നമ്മളിപ്പോൾ നിലമ്പൂരിലേക്കൊന്ന് പോകുന്നു. നിലമ്പൂർ അകമ്പാടത്തെ കാട്ടാനകൾ വീടിന്റെ മതിലും ഗേറ്റും തകർത്തു. ഇല്ലിക്കൽ സ്വദേശി ആദിലിന്റെ വീടിന് നേരെയാണ് കാട്ടാനകളുടെ ആക്രമണം. ഇന്ന് പുലർച്ചെയാണ് സംഭവം. നമുക്ക് ആ ദൃശ്യങ്ങൾ ഉണ്ട്, ആ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം. CCTV ദൃശ്യങ്ങളുണ്ട്. ദാ ആന വന്ന് തള്ളി ഒരൊറ്റ ഇടിയിൽ ദാ കയറി വരുന്നു, വീട്ടിനകത്തേക്ക് കയറി വരുന്നതാണ്. ഈ വീട്ടുകാരൊക്കെ അതിന് തൊട്ട് മുമ്പിലുണ്ടായിരുന്നെങ്കിൽ ആൾക്കാർ ഞെട്ടിപ്പോവില്ലേ? രാത്രിയിൽ ഇങ്ങനെ ഒരു കൊമ്പൻ ദാ രണ്ട് തലയൊക്കെ ആട്ടി ആശാൻ ഇങ്ങനെ വീട്ടിൽ എന്തോ അളിയൻ വരുന്നത് പോലെ ഇങ്ങനെ കയറി വരികയാണ്. പെങ്ങളെ കെട്ടിക്കൊണ്ട് പോയിട്ട് അളിയനും കുടുംബവും കൂടി വരുമല്ലോ, വീട് കാണാൻ വരുന്ന ഒരു വരവിലാണ് വരുന്നത്. ഗേറ്റൊക്കെ തള്ളി തുറന്ന് ഇതാ വരുന്നു. എന്തോ വേണം. ഇതാ രണ്ടുപേരും എത്തി. ഇനിയുണ്ടോ എന്നറിയില്ല. ആനകളിങ്ങനെ നടക്കുകയാണ് തേരാപ്പാര പറമ്പിൽ കൂടെ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ വീടിന് മുറ്റത്തൊരു കാട്ടാനക്കൂട്ടം കണ്ടാൽ എന്തായിരിക്കും നിങ്ങളുടെ അവസ്ഥ? ഇതാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള കാഴ്ചകൾ. ഇല്ലിക്കലാണ് സംഭവം. ആദിലിൻ്റെ വീടിന് നേരെയാണ് കാട്ടാനകളുടെ ആക്രമണം ഉണ്ടായത്. ഇന്ന് പുലർച്ചെയാണ് സംഭവം. അതിൻ്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. നോക്കൂ, ആ ഗേറ്റ് തള്ളി തകർത്താൻ കിട്ടു, ഒരൊറ്റ തള്ളു. അതിനുശേഷം വലത്തോട്ടും ഇടത്തോട്ടും ഒക്കെ നോക്കുന്നുണ്ട്. പുള്ളി റൈറ്റ് പിടിച്ചു, വലതുപക്ഷക്കാരനാണ് പുള്ളി, വലത്തോട്ട് പിടിച്ചു. ഇതാ നടക്കുന്നു, വളരെ കൂളായിട്ട് നടക്കുക. നമ്മുടെ CCTVയിൽ വളരെ കൃത്യമായിട്ട് പിടിച്ചിട്ടുണ്ട്. തൊട്ടു പിന്നാലെ പുള്ളിയുടെ മകനാണോ മകളാണോ, എന്തായാലും കുടുംബത്തിലുള്ള കക്ഷിയാണെന്ന് തോന്നുന്നു. ഇതാ അടുത്തയാളും വീട്ടിലേക്ക് കയറി വരുന്നു. അങ്ങനെ ആദിലിൻ്റെ വീട്ടിൽ ഇന്ന് രാവിലെ രണ്ട് അതിഥികളെത്തി. ദൃശ്യങ്ങൾ CCTVയിൽ പതിഞ്ഞപ്പോഴാണ് മനസ്സിൽ. ഇന്നലെ പറമ്പിൽ കൂടിയൊക്കെ നടന്നു നോക്കി കാണാം. ഇതാ നോക്കുന്നു, എന്തെങ്കിലുമൊക്കെ അവിടെ ഉണ്ടോ എന്ന് നോക്കുകയാണ്. ഒന്നും കിട്ടിയില്ല. നമുക്കൊപ്പം അഷ്കർ അലി ഉണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അഷ്കർ അലി, എന്തായാലും ഈ ആദിലും വീട്ടുകാരും പേടിച്ചു പോയിട്ടുണ്ടാവുമല്ലോ. ഈ സംഭവം മതിൽ പൊളിച്ചിടുന്നത് ഇവര് വീട്ടിൽ CCTVയിലൂടെയാണോ കണ്ടത്? ഇത് ഇവർ അറിഞ്ഞോ, അതോ പുലർച്ചെ രാവിലെ എണീറ്റപ്പോൾ മാത്രമാണോ ഇത് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടത്? Ashkar Ali, good morning.
Arun, good morning. ഇന്ന് പുലർച്ചെ 4 മണിയോടെയായിരുന്നു ഈ കാട്ടാനകളുടെ ആക്രമണം ഉണ്ടായത്. ഈ സമയത്ത് ആദിൽ വിദേശത്താണ്. അതിന്റെ വീട്ടിലുണ്ടാവാറുണ്ടായിരുന്ന ഉമ്മ അവരുടെ വീട്ടിലേക്കും പോയിരുന്നു. അതുകൊണ്ട് തന്നെ വീട്ടിൽ ആളുണ്ടായിരുന്നില്ല. പക്ഷേ ആന വരികയും ഈ മതിലും ഗേറ്റും ഒക്കെ തകർത്ത് ഈ രണ്ട് ആനകളും ഏറെ സമയം വീട്ടിന് മുന്നിൽ ചെലവഴിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് ബഹളം കേട്ടെത്തി നാട്ടുകാരാണ് ഈ കാട്ടാനകളെ പിന്നീട് തുരത്തുന്നത്. നാട്ടുകാർ ബഹളമൊക്കെ ഉണ്ടാക്കി ഈ തൊട്ടടുത്തുള്ള വനപ്രദേശത്തേക്ക് തന്നെ ഈ കാട്ടാനകളെ തിരിച്ചയക്കുകയായിരുന്നു. പക്ഷെ അപ്പോഴേക്കും ഈ ഗേറ്റും മതിലുമൊക്കെ തന്നെ കാട്ടാന തകർക്കുന്ന സാഹചര്യമുണ്ടായി. ഈ പ്രദേശം എന്ന് പറയുന്നത് വളരെ അധികം ജനവാസ മേഖല, ആളുകൾ തിങ്ങി പാർക്കുന്ന ഒരു പ്രദേശമാണ് അകമ്പാടത്ത് ഈ കാട്ടാനകളെ ഇപ്പോൾ കണ്ടിട്ടുള്ള പ്രദേശം. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് തന്നെ വലിയ ആശങ്കയിലാണ്. നേരത്തെ രണ്ടാഴ്ച മുമ്പ് സമാനമായി തൊട്ടടുത്ത് മറ്റൊരു വീടിന്റെ മതിലും ഈ ആനകൾ തകർക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പൊ അടിയന്തരമായി തന്നെ കാട്ടാനകളെ മയക്കുവെടി വെച്ച് പിടികൂടി ഇവിടെ നിന്നും കൊണ്ടുപോകുമെന്നുള്ളൊരു ആവശ്യമാണ് ഇപ്പോൾ നാട്ടുകാർ ഉന്നയിക്കുന്നത്. പ്രത്യേകിച്ച് ഇത്തരത്തിൽ രണ്ട് കാട്ടാനകൾ വീടിന്റെ മുറ്റത്തെത്തി, ജനവാസ മേഖലയിലെ വീടിന്റെ മുറ്റത്തെത്തി മതിലുകൾ തകർത്ത് ആളുകൾക്ക് മുന്നിലൂടെയൊക്കെ ഭീതി പരത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായതോടെയാണ് ആളുകൾ അത്തരമൊരു ആവശ്യം കൂടി ഈ ഘട്ടത്തിൽ ഉന്നയിക്കുന്നത്. തുടർച്ചയായി വന്യമൃഗ ശല്യം രൂക്ഷമായിട്ടുള്ള അത്തരം വാർത്തകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന പ്രദേശം കൂടിയാണ് ഈ അകമ്പാടത്തെ ഈ ചാലിയാർ പഞ്ചായത്ത് എന്ന് പറയുന്നത്. ആ ചാലിയാർ പഞ്ചായത്തിൽ ഇപ്പോൾ വീണ്ടും കാട്ടാനകളെത്തി ഈ വീടിന്റെ മതിലും ഗേറ്റുമൊക്കെ തന്നെ തകർക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. അരുൺ.
ഓക്കെ, എന്തായാലും കയ്യിൽ നിന്ന് ആദിലിൻ്റെ ഒരു 15,000 രൂപ പോയി കിട്ടി. അതാ വന്ന് കൂളായിട്ട് ആ മതിലും ഗേറ്റും കൂടി തള്ളി തകർത്തങ്ങ് കിട്ടു. എന്നിട്ട് വീടിന് ചുറ്റും നടന്ന് തിരിച്ചിറങ്ങിപ്പോയി എന്നുള്ളതാണ്. അപ്പോൾ thank you Ashkar Ali. ആദിലെന്തായാലും ആദിലിൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് പൈസ പോയി. പൈസയേക്കാൾ അപ്പുറം ടെൻഷനായിരിക്കും ഈ നാട്ടിലെ മനുഷ്യർക്ക്. എപ്പോഴാണ് ഞങ്ങളുടെയൊക്കെ വീടിൻ്റെ മതിൽ തള്ളി തകർത്ത് വരുന്നത്? ഇനി ഇവന് പുതിയ പേര് വരുമായിരിക്കും അല്ലേ? മതിൽ കൊമ്പൻ എന്നായിരിക്കും ഇനി ഇവൻ്റെ പേരിടാൻ പോകുന്നത്. കാര്യം മതിൽ തള്ളി തുറക്കുക, അത് തകർക്കുക, ഇതാണ് കൊമ്പൻ്റെ പരിപാടി എന്നാണ് പറയുന്നത്. ഇപ്പോൾ ആനയേതാ മനുഷ്യരേതാ എന്ന് നാട്ടിൽ തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വരുന്നു എന്നതാണ് ഇപ്പോൾ നിലമ്പൂരിൽ നിന്നും വരുന്ന വാർത്തയുടെ ദൃശ്യങ്ങൾ പറയുന്നത്. ഈ ദൃശ്യങ്ങളൊക്കെ പങ്കുവയ്ക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരാശങ്കയുമുണ്ട് അല്ലേ യഥാർത്ഥത്തിൽ?